Vizhinjam international seaport ലിമിറ്റഡും അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമായ എസാപ്പും ഒത്തുചേർന്നുകൊണ്ട് ഇന്ന് വിഴിഞ്ഞം കമ്മ്യൂണിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഉദ്ഘാടനത്തിനായി തയ്യാറാകുമ്പോൾ നമ്മൾ അദാനി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ എല്ലാ സ്രോതസ്സുകളും വിനിയോഗിച്ചുകൊണ്ട് തന്നെ തുറമുഖത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കോഴ്സുകളും വിദഗ്ധ പരിശീലനം നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് നൽകാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. വിഴിഞ്ഞത്തുള്ള നമ്മുടെ സ്വന്തം മക്കൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ വിഴിഞ്ഞം കമ്മ്യൂണിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിലൂടെ പരിശീലനവും നൈപുണ്യ വികസനവും നാം നൽകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മക്കളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകളേകുവാനായി ഈ നൈപുണ്യ വികസന പരിപാടികൾ തീർച്ചയായും ഉതകും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. നമ്മുടെ സ്വന്തം തുറമുഖത്തിൽ മാത്രമല്ല, ലോകത്തുള്ള മറ്റേതൊരു തുറമുഖവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലും തൊഴിലവസരങ്ങൾക്ക് അവരെ ഇത് പ്രാപ്തരാക്കുകയാണ് ചെയ്യുക എന്നുള്ളത് നാം മറക്കരുത്. വിഴിഞ്ഞം കമ്മ്യൂണിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ ഭാഗമാകുവാൻ യോഗ്യതയുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്.